നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലം ഏറ്റവും കൂടുതൽ അനുകൂലങ്ങളെ കൊണ്ട് തരുന്നത് മൂന്ന് കൂറുകളെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂറാണ് കർക്കിടക്കൂറ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ, അതായത് പുണർതം പൂയം ആയില്യ നക്ഷത്രങ്ങളാണ് കർക്കിടക്കൂറിൽ പെട്ടിട്ടുള്ളത്. ഇവരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനവധി വിശേഷങ്ങൾ വന്നു ചേരുന്നതാണ്. എങ്കിൽ ലേശം ഒരു അശ്രദ്ധ കൊണ്ടോ ഒരു ദൈവാധീനത്തിൻ്റെ കുറവോ വന്നു കഴിഞ്ഞാൽ ധാരാളം ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതത്തിൽ വരാൻ വേണ്ടി സാധ്യതയുള്ള ഒരു അതിവിശേഷപ്പെട്ട ഒരു വർഷമാണ് അവരുടെ ജീവിതത്തിൽ വരിക. ആദ്യം തന്നെ നമുക്ക് നോക്കാം, കർക്കിടക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് അഷ്ടമശനി നീങ്ങിക്കൊണ്ട് ഒൻപതാം ഭാവത്തിലേക്ക് ശനീശ്വരൻ വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള എല്ലാ തരത്തിലെ ക്ലേശങ്ങളും മാറാനുള്ള ഒരു കാലഘട്ടം. അങ്ങനെയാണല്ലോ ശനി മാറുമ്പോൾ. മുഖ്യമായി ആരോഗ്യ സംബന്ധപ്പെട്ടിട്ടുള്ള ഒരു അസ്വസ്ഥതകൾ മാറി മാറി വരും. അതോടൊപ്പം തന്നെ ദീർഘകാലമായി അനുഭവിച്ചിരുന്ന ചില തരത്തിലുള്ള രോഗങ്ങൾ അതൊക്കെ വിട്ടുപോകുന്നതായിട്ടുള്ള ഒരു അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. അതൊക്കെയാണ് ഈ ഒരു ശനിയിൽ പ്രധാനമായി പ്രായമായിട്ടുള്ളവരിലും എല്ലാവരിലും പൊതുവെ കാണുന്ന ഒരു വിശേഷം. എങ്കിൽ തന്നെ ഭൗതിക ജീവിതത്തിൽ അനവധി മാറ്റങ്ങൾ നമുക്ക് ചിന്തിച്ചു നോക്കാൻ സാധിക്കും. കർമ്മ മേഖലയിൽ വളരെയധികം പുരോഗതി വരുന്ന ആൾക്കാരാണ് ഈ വർഷം കർക്കിടക്കൂറുകാർ. അതോടൊപ്പം തന്നെ വിവാഹ ജീവിതത്തിൽ ഏറ്റവും അധികം അനുകൂല സമയം എന്ന് പറയാം. ഓരോരുത്തരുടെ ജീവിതത്തിലും ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതാണ് വിവാഹ ജീവിതത്തിൽ ഈ ഒരു കാലഘട്ടം കർക്കിടക്കൂറുകാർക്ക്. അങ്ങനെയെങ്കിൽ മെയ് മാസത്തോടു കൂടി മാറുന്ന പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള ആ വ്യാഴത്തിൻ്റെ ഒരു വരവ് അതെല്ലാവരെയും ഒന്ന് ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദൈവാധീനത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് വരുന്നത് കൊണ്ട് തന്നെ പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴം മറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യത്തിലും ഒരു അലസതയും കഷ്ടതകളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ടതാണ്. കർക്കിടക്കൂറുകാർ മെയ് മാസം മുതൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് സാമ്പത്തിക പുരോഗതി നല്ലതുപോലെ നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ആ ഉണ്ടാകുന്ന ധനത്തെ നല്ലതുപോലെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം അനാവശ്യമായി സൗഹൃദങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള അമിതമായ വിശ്വാസവും ഒക്കെ വഞ്ചനയ്ക്ക് കാരണമായേക്കാം. അതോടൊപ്പം കുടുംബാംഗങ്ങളിലുള്ള അസ്വാരസ്യത്തിനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ച് നീങ്ങാൻ സാധിക്കണം. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് വിദേശത്ത് യാത്രകൾ സുഗമമായി നടക്കുന്ന ഒരു വർഷമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് വളരെയധികം അനുകൂലമാണ്. പ്രമ പ്രണയ നൈരാശ്യത്തിൽ ഉണ്ടായിട്ടുള്ളവർ പ്രണയത്തിൻ്റെ ഒരു പുതിയൊരു അവസരം കൂടി അവർക്ക് വരുന്ന ഒരു കാലഘട്ടം. എന്തെങ്കിലും തരത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾ മാറാനുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്ന ഒരു കാലം എന്ന് വേണം മനസ്സിലാക്കാൻ. സന്താന ഭാഗ്യവും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ അനുകൂലത്തിലാണ്. പഠനം നിർത്തിവെച്ചിട്ടുള്ള ആൾക്കാർ പോലും തുടങ്ങുന്ന ഒരു അത്ഭുത കാലഘട്ടമാണ് ഈ വരുന്ന വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മേഷസംക്രമത്തോടു കൂടിയുള്ള കർക്കിടക്കൂറുകാരുടെ പുതുവർഷഫലം. അനവധി ഗുണങ്ങളോടുകൂടി ചേരുമ്പോൾ ആ വ്യാഴത്തിൻ്റെ ഒരു അനിഷ്ടസ്ഥിതിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ അതിനുവേണ്ടി നാരായണ എന്നുള്ള മന്ത്രത്തെ ജപിക്കുക, വിഷ്ണുവിനെ നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ സാധിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, തുളസിമാല ചാർത്തുന്നതും യഥാശക്തി ദേശകാലാനുസരണം വഴിപാടുകൾ ചെയ്യാൻ സാധിക്കുന്നതും വളരെയധികം നല്ലതാണ്. വിഷ്ണു യന്ത്രം ധരിക്കുക, ആ വിഷ്ണുവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ലക്ഷ്മി നാരായണ യന്ത്രം, ലക്ഷ്മി നാരായണ കവചം, അതോടൊപ്പം തന്നെ സുദർശന മഹായന്ത്രം ധരിക്കുന്നതും കർമ്മമേഖലയിലുള്ള പുരോഗതികളും ഒക്കെ വരുന്നതിന് കാരണമാകുന്നു. അതോടൊപ്പം ശനിയുടെ ആ ഒരു അനുകൂല സ്ഥിതിയെ നല്ലതുപോലെ ചേർത്ത് വെക്കാൻ ശനീശ്വരന് പ്രത്യേകമായി ശനീശ്വര ഹോമം ചെയ്യുക, ശനി കവചം ധരിക്കുന്നതും ശനിയാഴ്ച ദിവസം നീരാഞ്ജനം കഴിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. നിങ്ങൾക്കറിയാലോ, ഇതൊക്കെ ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഈ വർഷത്തിലെ വിഷുവോട് കൂടിയിട്ട് എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു വരുത്താൻ ഈ കർക്കിടക്കൂറുകാർക്ക് സാധിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും മുൻകൂട്ടി ഒരു വിഷു ആശംസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.